രണ്ട് എൺപത് സെൻറ്റിമീറ്ററിന് ഒരു നൈറ്റി പീസസാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു kurti തയ്ക്കാനായിട്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു, ഇരുന്നൂറ്റി അൻപതാണ് ഇരുന്നൂറ്റി മുപ്പതിന് ഇടയിലായിരുന്നു ഇതിൻ്റെ പ്രൈസ് എം ആർ പി വന്നത്. രണ്ട് എൺപത്തഞ്ച് മീറ്റർ ഉണ്ടായിരുന്നു അത്. അപ്പോൾ ഇതുകൊണ്ട് എന്നാ ഒരു kurti തയ്ക്കാമെന്ന് ഓർത്തു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നൈറ്റി പീസസ് എടുക്കുമ്പോൾ ഞാൻ ഫുൾ ലെങ്ത്ത് എടുക്കും. കാരണം എനിക്ക് ഹൈറ്റ് ഉള്ളത് കാരണം എനിക്ക് ഫുൾ ലെങ്ത്തിൽ വേണം. മാത്രമല്ല ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ ഫുൾ ലെങ്ത്തിൽ തന്നെയാണ് കുർത്തീസ് തയ്ക്കാറുള്ളത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ചെറിയ ഇപ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ചെറിയ നമുക്ക് കുർ കുർത്തിയുടെ ഒരു സെറ്റായിട്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് ഇപ്പോൾ എടുക്കുവാണെങ്കിൽ എനിക്ക് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ മുട്ടിൻ്റെ അവിടെ വെച്ച് നിൽക്കും. അപ്പോൾ അതെനിക്ക് വലിയ താല്പര്യമില്ല എനിക്ക് അതിനോട്. പിന്നെ കോഡ് സെറ്റൊക്കെ ഓക്കെ, നമുക്ക് കുഴപ്പമില്ല. പക്ഷേ കുർത്തിയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ മുട്ട് കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ ഉപ്പൂറ്റിയുടെ കുറച്ച് മുകളിൽ നിൽക്കണം ടോപ്പ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിവതും തുണി എടുത്തിട്ട് ടോപ്പ് തയ്ക്കലാണിപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസ് കണ്ടാൽ അറിയാൻ പറ്റും. എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാൻ സാധിക്കും ഞാൻ ഫുൾ ലെങ്ത് എടുക്കാറുണ്ട്. അങ്ങനെ ഞാനത് വെട്ടിയതാണ് കേട്ടോ. എൻ്റെ ഇപ്പോൾ ഞാൻ വെച്ച് വെട്ടിയത് ഒരു നീല കളറ്, ഞാൻ ഒരു ലൈനിങ് തുണി എനിക്ക് എൻ്റെ അളവിൽ ഞാൻ ഇങ്ങനെ കറക്റ്റായിട്ട് ആപ്റ്റായിട്ടുള്ളത് ആ ലൈ നീല തുണിയിൽ കറക്റ്റായിട്ട് വെട്ടി വെച്ചേക്കാം. അതുകൊണ്ട് അത് വെച്ചിട്ട് എനിക്ക് അളക്കണ്ട, നമുക്ക് ഒരു ചുരിദാർ എടുക്കുക, ഈ എൻ്റെ ആ ഞാൻ വെട്ടി വെച്ചിരിക്കുന്ന ആ പീസ് നീല വയ്ക്കുക, അത് വെച്ചിട്ട് വരയ്ക്കുക, വെട്ടുക. അതാണ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും ചുരിദാർ തയ്ക്കുന്ന എല്ലാ വീഡിയോസിലും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചാൽ അളവെടുത്ത് പിന്നെ ഇങ്ങനെ ചെയ്ത് ഇപ്പം നമ്മൾ നമുക്ക് വേണ്ടി തന്നെ തയ്ക്കുന്നതാണ്. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഇത്തിരി എങ്കോണിച്ചാലും അല്ലെങ്കിൽ ഇത്തിരി ഇതായാലും നമുക്ക് തന്നെ അത് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ നമ്മൾ നമ്മൾക്ക് വേണ്ടി തന്നെയാണ് തയ്ക്കുന്നത്. അപ്പം എന്ത് വൃത്തി വന്നാലും നമ്മൾ തന്നെ സഹിക്കുക. ഞാൻ കഴുത്തടക്കമാണ് വെട്ടിയേക്കണത് കേട്ടോ. കഴുത്ത് ഞാൻ വെട്ടും, ഒരേപോലെ തന്നെ വെട്ടും. കഴുത്തിന് അത്ര ലെങ്ത്ത് താഴത്തേക്ക് കൊടുക്കാറില്ല. കാരണം എനിക്കെപ്പോഴും കഴുത്ത് കയറി നിൽക്കണം. നമുക്ക് ഞാൻ ഷോൾ ഇടാത്തതാണ്. അപ്പോൾ നമ്മൾ കുനിയുമ്പോഴും നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. അപ്പോൾ ഞാൻ കഴുത്ത് എപ്പോഴും നല്ലപോലെ എൻ്റെ എല്ലാ ചുരിദാറും കണ്ടാലറിയാം ഞാൻ കഴുത്ത് കയറ്റിയാണ് തയ്ക്കുന്നത്. വൈഡിലാണ് തയ്ക്കുന്നതെങ്കിലും കഴുത്ത് കയറ്റിയാണ് തയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സാ ഞാൻ ലാസ്റ്റ് വെട്ടിയിരിക്കുന്നത്. ഇനി കൈയൂടെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വെട്ടൽ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ചുരിദാർ വെട്ടണതും കൈ വെട്ടണതും ഒക്കെ എനിക്കൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പോലും വേണ്ട, അഞ്ച് മിനിറ്റത്തെ കാര്യമുള്ളൂ. അത് വെച്ച് വെട്ടുക, ചുരിദാർ kurti വെട്ടുക, കൈ വെറുതെ അങ്ങനെ വെറുതെ വെട്ടുക. ഈ കൈ വെട്ടണത് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ മുമ്പ് തയ്യലിട്ട വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കൈ ഞാൻ വെറുതെയാണ് വെട്ടണത്, ഒരു വെറുതെ ഒഴുക്കനായിട്ട് വെട്ടും. ഇനി ആ ഫസ്റ്റ് ഈ വെട്ടിയതിന് ശേഷം ഞാൻ ആദ്യം ചെയ്യുന്നത് പിന്നെ കഴുത്തിൻ്റെ അവിടെ മടക്കി അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മടക്കിയാണ് അടിക്കുന്നത്. ഞാൻ മറ്റേ വക്രവും അങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല.
എന്ത് തയ്ച്ചാലും ഞാൻ ഇങ്ങനെ ഈ ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് അടിക്കാറുള്ളൂ. കാരണം എന്ന് വെച്ചാൽ മറ്റേനൊക്കെ ഒരുപാട് സമയം പോകും. എനിക്ക് ഒരു ചുരിദാർ തയ്ക്കാൻ തുടങ്ങിയാൽ ആ തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേൽക്കാറുള്ളൂ. വല്ലപ്പോഴും മാത്രമേ ഏതെങ്കിലും ചുരിദാറിന് രണ്ട് മൂന്ന് ദിവസം എടുക്കുകയുള്ളൂ. പക്ഷേ എടുത്താൽ ചിലപ്പോൾ ഞാനത് മാറ്റി വെച്ച് പിന്നെ ഞാൻ എടുക്കണത് ഒരു ആഴ്ച കഴിഞ്ഞോ ഒന്നര ആഴ്ച കഴിഞ്ഞോ ആയിരിക്കും. മടി പിടിച്ച് മടി പിടിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ ഇപ്പം രണ്ട് കഴുത്തും തയ്ച്ചിട്ട് ഞാൻ മുകളിൽ കണക്ട് ചെയ്യുകയാണ്. അത് രണ്ടും വെച്ച് മുകളിലത്തെ അങ്ങനെ ഇങ്ങനെ യോജിപ്പിച്ചു. അപ്പുറത്തെ ഭാഗവും അങ്ങനെ തന്നെ യോജിപ്പിക്കും. അപ്പോൾ രണ്ട് ഭാഗവും ഞാൻ യോജിപ്പിച്ചിട്ട് ഈ സൈഡ് അടിക്കാതെ തന്നെയാണ് ഞാൻ കൈ പിടിപ്പിക്കാൻ പോകുന്നത്. കാരണം നമ്മളിങ്ങനെ കൈ പിടിപ്പിക്കുമ്പോൾ നമുക്ക് ആ കൈയുടെ കറക്റ്റ് നമ്മുടെ കൈയുടെ കൈവണ്ണത്തിൻ്റെ അവിടുന്ന് തുടങ്ങി നമുക്ക് കറക്റ്റായിട്ട് അടിച്ച് താഴെ വരെ നമുക്ക് സ്ലിറ്റിൻ്റെ അവിടം വരെ നമുക്ക് എത്തിക്കാം. അപ്പോൾ നമ്മളിട്ട് കഴിയുമ്പോഴും നമ്മുടെ കൈക്കുഴിയുടെയൊക്കെ അവിടെ നല്ല നല്ല അടിപൊളിയായിട്ടിങ്ങനെ ഷേപ്പിൽ തന്നെ ഇരിക്കും എന്നാണ് എൻ്റെ ഒരു എൻ്റെ കാഴ്ചപ്പാടിൽ. കാരണം ഈ ഫസ്റ്റ് ഇങ്ങനെ ചുരിദാർ തയ്ച്ച് പിന്നെ അതിന് ശേഷം കൈ പിടിപ്പിച്ചിട്ട് തയ്പ്പിക്കണത് തയ്ക്കണത് ഭയങ്കര കഷ്ടപ്പാടാണ്. മാത്രമല്ല എനിക്ക് ചില സമയങ്ങളിൽ അത് തെറ്റ് പറ്റാറുണ്ട്, എനിക്ക് എങ്കൊണിച്ച് പോകാറുണ്ട്. ഇപ്പം ഞാൻ സ്ലിറ്റിൻ്റെ അവിടം വരെ വെച്ച് വെച്ച് നിർത്തിയേക്കാണ്. ഷേപ്പ് അടിച്ചു ഞാൻ ആ കൈയുടെ കൈവണ്ണം അനുസരിച്ച് താഴെ വരെ സ്ലിറ്റ് അടിച്ച് ഷേപ്പ് ചെയ്ത് നിർത്തിയേക്കാണ്. അതിന് ശേഷം ഞാൻ ഒരു അടിപ്പേ സ്ലിറ്റിന് കൊടുക്കുന്നുള്ളൂ. എല്ലാ കോട്ടൺ ഇങ്ങനത്തെ നൈറ്റി പീസസിനൊക്കെ ഞാൻ ഒരു ഇത് അടിക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പീസസ്, അതായത് എനിക്ക് നാട കുറച്ചെടുക്കാൻ വേണ്ടി കുറച്ച് പീസ് എടുത്തു. അതായത് ഞാൻ ഈ ചുരിദാറിന് ഒരു സൈഡ് മാത്രമേ സ്ലിറ്റ് ഇട്ടിട്ടുള്ളൂ, മറ്റേ സൈഡിൽ കൂട്ടി അടിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ സ്ലിറ്റിൻ്റെ അവിടെ ഞാൻ രണ്ട് സൈഡിലായിട്ട് രണ്ട് നാല് വള്ളി വീതം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ട് ഒരു സൈഡ് കെട്ടിയിട്ട് അല്ല, അപ്പം ബൈക്കിലിരിക്കുമ്പോൾ നമുക്ക് കവച്ചൊക്കെ വെക്കും, അത് നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഇതാണ് ലാസ്റ്റ് കേട്ടോ, ഞാൻ ഇട്ടതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇത്. ഞാൻ പഴനിക്ക് പോയപ്പോഴാണ് ഫസ്റ്റിൽ ഇട്ടത്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എനിക്ക് ഇട്ടിട്ട് എനിക്ക് അത്രയും സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പഞ്ഞി പോലത്തെ ഒരു തുണിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ കുറച്ചും കൂടെ ബ്രൈറ്റായ പോലെ എൻ്റെ മുഖമൊക്കെ. ഒന്നത് കരിനീലയിലൊരു റെഡ് കളറ് അങ്ങനെയൊക്കെയായിരുന്നു. പാൻറ്റും അങ്ങനത്തെ ഒരു റെഡിഷ് കളർ പാൻറ്റാണ് ഞാൻ ഇട്ടിരുന്നത്. റെഡിൽ കുറച്ച് വർക്കൊക്കെ ഒരു പ്രിൻ്റൊക്കെ വന്നത്. പക്ഷെ അത് ഇതിനകത്ത് കണ്ടിട്ടില്ല. ഞാനിപ്പോൾ പെട്ടെന്ന് ഇടാനുള്ളൊരു ഇതിനകത്ത് ഇട്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.